गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ഓഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എപ്പോഴും കുലീനമായ ചിന്തകളോടും ശീലങ്ങളോടും ബന്ധപ്പെട്ടിരിക്കുന്നതിനായി നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? അവിസ്മരണീയമായ ഉദാഹരണങ്ങളിലൂടെ ഭഗവാൻ പ്രേമപൂർവം വിശദീകരിക്കുന്നു. പ്രേമസ്വരൂപരെ, തെറ്റായ മൂല്യബോധത്താൽ വലയുന്ന മനസ്സ് നല്ലതിനെയെല്ലാം പുറന്തള്ളുന്നു. ഒരു കുഞ്ഞ് എളുപ്പത്തിൽ ചവച്ചിറക്കാൻ സാധിക്കുന്ന ഭക്ഷണ സാധനങ്ങളെ ഇഷ്ടപ്പെടണം എന്നതുപോലെ വിശാലവും അനന്തവും കാലദേശങ്ങൾക്കും കാര്യകാരണങ്ങൾക്കും അതീതനായ ഈശ്വരനെ വിഭാവനം ചെയ്യാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. ആദ്യം വ്യക്തിപരമായ ഒരു ദേവതയിലുള്ള താൽപ്പര്യം വളർത്തിയെടുക്കണം. പിന്നീട് നാമരൂപരഹിതനായ ഈശ്വരനിൽ അഭിരുചിയുണ്ടാകണം. നാമരൂപരഹിതനായ ഈശ്വരന് രൂപവും നാമവും കൽപ്പിക്കുന്നത് മനസ്സാണ്. ഭജന, ധ്യാനം, നാമസ്മരണ, നഗരസങ്കീർത്തനം മുതലായവ നാമരൂപരഹിതനായ ഈശ്വരനെ മനസ്സിലാക്കുന്നതിൻ്റെ പടികളാണ്. പരമോന്നതനായ ഈശ്വരനിൽ ലയിക്കുമ്പോൾ മാത്രമേ ആനന്ദം നേടാൻ സാധിക്കുകയുള്ളൂ. ഒരു രോഗി അയാളുടെ അസുഖം ഭേദമാകുന്നതുവരെ ഔഷധം സേവിക്കണം. അജ്ഞാനമാകുന്ന രോഗം ബാധിച്ചവരും അഹങ്കാരത്താലും അതൃപ്തിയാലും കഷ്ടപ്പെടുന്നവരും ജപ ധ്യാനങ്ങളാകുന്ന ഔഷധം സേവിക്കണം. ലൗകിക വിഷയങ്ങളോടുള്ള മമതയാകുന്ന രോഗം ഈശ്വരനോടുള്ള ആസക്തിയാകുന്ന ഔഷധത്തിലൂടെയും ജപ ധ്യാനാദികളിലൂടെയും മാറ്റിയെടുക്കണം. നിങ്ങളെ സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഈശ്വരൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. സത്സ്വഭാവം വളർത്തിയെടുക്കുകയും അന്തരംഗത്തെ വൃത്തിയാക്കി വയ്ക്കുകയും മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈശ്വരൻ അവിടെ പരിശോഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തിരണ്ടിന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്കു വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് സായിറാം.